പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് പറയുന്നത്, നമ്മുടെ കർത്താവ് ശരീരം സ്വീകരിച്ചത് മറിയാമിൽ നിന്നാണോ അല്ല എന്ന അർത്ഥത്തിലാണ് ഒരു പാസ്റ്റർ ഇന്നലെ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടത് പാസ്റ്ററുടെ. അദ്ദേഹം വളരെ വിശദമായിട്ട് അതൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അത് വലിയൊരു സംസാര വിഷയമായ കാണും. മറിയാമിൽ നിന്നാണോ കർത്താവ് ശരീരം എടുത്തത്, മറിയാമിൽ നിന്നാണ് കർത്താവ് ശരീരം എടുത്തതെന്ന് കത്തോലിക്ക സഭ പറയുന്നു, യാക്കോബായ സഭ പറയുന്നു. യാക്കോബായ സഭയിലെ ഒരച്ഛൻ മറിയാമിൽ നിന്ന് തന്നെയാണ് ശരീരം എടുത്തതെന്ന് പറയുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ വൈറലായി തുടങ്ങിയിട്ടുണ്ട്. വൈറലായെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ആ വാക്ക് ഉപയോഗിച്ചില്ല. അങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അദ്ദേഹം എൻ്റെ വീഡിയോ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അതാണ് സംഗതി. അപ്പം എനിക്കിട്ടൊന്ന് ചൊറിഞ്ഞു പുള്ളി. അപ്പം അതുകൊണ്ട് ഒരു മറുപടി പറയാനായിരിക്കണം. വാസ്തവത്തിൽ ഇതിൻ്റെ ഹെഡിങ് വരുന്നത്, ആദ്യ മനുഷ്യൻ ആദാം ഭൂമിയിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടവൻ, ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുണ്ടാക്കപ്പെട്ടവൻ. രണ്ടാം മനുഷ്യനായ ആദാം സ്വർഗത്തിൽ നിന്ന് വന്നവൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വിഷയം. നമ്മുടെ ഹെഡിങ് അങ്ങനെ തന്നെയാവാം. രണ്ടാം ആദാവായ മനുഷ്യൻ അല്ലെങ്കിൽ രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. മറിയാമിൻ്റെ ശരീരത്തിൽ ഒരു കാര്യമില്ല. അത് വേദപുസ്തകം പറയുന്നത് വളരെ ശരിയാണ്. രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. സ്വർഗത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും 3 വ്യക്തികളായിട്ട് ഉണ്ട്. വ്യക്തിയല്ല, വ്യക്തിത്വങ്ങളായിട്ടുണ്ട്. ആത്മാക്കളാണ്. കാണാൻ പറ്റുന്നതിനെ വ്യക്തി എന്ന് പറയാൻ പറ്റുള്ളൂ. വ്യക്തിത്വങ്ങളാണ് കൂടുതൽ ശരി. വ്യക്തി തെറ്റാണെന്നല്ല പറഞ്ഞ, കൂടുതൽ ശരിയുണ്ടല്ലോ ഏത് കാര്യത്തിനും. സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, ശരിയാണത്.
സ്വർഗത്തിൽ നിന്ന് വന്നവൻ മറിയാമിൻ്റെ ശരീരത്തിൽ എങ്ങനെ പ്രവേശിച്ചു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ദൈവം എനിക്ക് വേണ്ടി ഒരു ശരീരം കരുതിയിരുന്നു, പിതാവ് എനിക്ക് വേണ്ടി ഒരു ശരീരം കരുതിയിരുന്നു. ആ ശരീരം സ്വർഗത്തിലാണ്. ഇപ്പം മനുഷ്യ ശരീര രക്തങ്ങൾ സ്വർഗത്തിലുണ്ടാവും. ശരീരത്തിൻ്റെ രക്തത്തിനും സ്വർഗരാജ്യം അവകാശപ്പെടാൻ ബാധ്യമല്ലെന്ന് കർത്താവിന് പറഞ്ഞുകൊണ്ട് അത് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു പോണം. പിന്നെ എങ്ങനെ ഒരു ശരീരം അവിടെ വരണേ സ്വർഗത്തിൽ? ശരീരമല്ല എന്നായിരിക്കും. ശരീരത്തോടു കൂടി ഒരു മനുഷ്യൻ അവിടെ ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ 4 വ്യക്തികളായി, തൃത്വം തന്നെ തകരാറിലായി. അല്ലെങ്കിൽ ഒരു മാംസപിണ്ഡം അവിടെ ഉണ്ടാവണം സ്വർഗത്തിലെ. എന്നു മുതൽ വിശുദ്ധ തൃത്വത്തിന് ആദിയില്ല അന്തമില്ല. ആദിയില്ലാത്ത അന്തമില്ലാത്ത വിശുദ്ധ തൃത്വത്തോടു കൂടെ ഒരു മാംസപിണ്ഡം ഇങ്ങനെ സ്ഥിതിയാ. പിന്നെ എന്നാ മനുഷ്യാവതാരം എടുക്കണ കോടാനുകോടി വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എത്ര വർഷമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആദ്യം മുതലേ, ആദ്യം എന്ന് പറഞ്ഞാൽ അനാദിയെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല ആദ്യം എന്താന്ന്. അപ്പം ആദ്യം മുതലേ ഒരു മാംസപിണ്ഡം സ്വർഗത്തിലിങ്ങനെ ഇരിക്കുക. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ ഈ പഠിപ്പിക്കണത്. മാംസപിണ്ഡത്തിൽ അതിന് ജീവൻ വെച്ചു, മനുഷ്യാവതാരം എടുക്കാൻ സമയത്ത് ജീവൻ വെച്ച് അവരൊരു കൊച്ചുകുട്ടിയായി മറിയാമിൻ്റെ ഉദരത്തിലേക്ക് കടന്നു. അങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് വന്നവൻ. പക്ഷേ മർക്കോസിൻ്റെ 1:26 മുതൽ വായിക്കുമ്പോഴും അങ്ങനെയല്ലോ മാലാഖ മറിയാമിനോട് പറഞ്ഞത്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുന്നത്, നിന്റെ ഗർഭത്തിൽ ഞാനൊരു കുഞ്ഞിനെ ആക്കുമെന്നല്ല പറഞ്ഞത്. ഇപ്പൊ സ്വർഗത്തിൽ നിന്ന് വന്നവൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതെങ്ങനെയാണത് സാധൂകരിക്കുന്നത്? ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? എന്നെ അയച്ചത് ദൈവമാണ്, ഞാൻ പറയുന്നത് പിതാവ് പറയുന്നതിന് തുല്യമാണ്, ഈക്വൽ ടു. ഞാനൊരു അംബാസഡറായിട്ട് വന്നേക്കണം. അങ്ങനെയാണല്ലോ പിതാവ് ഒരുത്തൻ്റെ അടുത്തും ഇതേവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, പോയിട്ടുമില്ല, വേറെ രൂപം എടുത്തിട്ടില്ല. പിതാവിനെന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ മാലാഖമാരെ അയക്കും, അതാണ് സംഗതി. ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. മാലാഖമാരെപ്പോഴും നിൽക്കുകയാണല്ലോ ദൈവത്തിന് മുമ്പാകെ. അപ്പം ഞാൻ പറയുന്നത് ദൈവം പറയുന്നതിന് തുല്യമാണെന്നാണ് അതിൻ്റെ അർത്ഥം.
നിനക്ക് കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അവൻ ദൈവപുത്രനാകും. അപ്പോൾ ഇതിൻ്റെ അർത്ഥം സ്വർഗത്തിൽ നിന്ന് വന്നവൻ എന്ന് പറയുമ്പോൾ പിതാവാം ദൈവത്തിൻ്റെ വചനം മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവളുടെ ഉദരത്തിൽ ചെന്ന് അവളുടെ രക്തവും മാംസവും എടുത്ത് അവൻ മനുഷ്യനായി. അതാണ് യോഹന്നാൻ 1:14 പറയുന്ന വചനം മാംസമായി. അപ്പം അങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് വന്നവൻ. സ്വർഗത്തിൽ പിതാവിൻ്റെ വചനം അവിടെയുണ്ട്. ആ വചനം ഗബ്രിയേൽ മാലാഖ വഴി മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവളുടെ ഉദരത്തിൽ ചെന്ന് അപ്പോൾ തന്നെ മറിയാമിൻ്റെ ഉദരത്തിൽ ഒരു അവളുടെ അണ്ഡം കടർന്ന് അല്ലെങ്കിൽ ഒരു ഭ്രൂണം ഉണ്ടായി. അപ്പോൾ ദൈവത്വം, വചനത്തിൻ്റെ ദൈവത്വം അവളിലുണ്ട്. അവളുടെ മനുഷ്യത്വവുമായി വചനത്വം ഒരിക്കലും വേറെ വരികാതെ കൂട്ടിച്ചേർന്നു. ഇതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒന്നും ശ്രദ്ധിക്കില്ല. ആ ദൈവത്വം, വചനത്തിൻ്റെ ദൈവത്വം, വചനം വന്നത് ഞാൻ പറഞ്ഞു, ഗബ്രിയേൽ മാലാ വഴി പിതാവിൻ്റെ വചനമാണ് വന്നത്. അത് മനസ്സിലാക്കണം. പല പെന്തക്കോസ്തുകാർ ഇതൊന്നും മനസ്സിലാക്കാണ്ട് വെറുതെ അങ്ങോട്ട് പറയാ ഓരോന്നും. ഈ പാവങ്ങളെ പറ്റിക്കുക അറിയാൻ വയ്യാത്തവരെ. ആ ദൈവത്വവും മനുഷ്യത്വവും യോജിച്ച് ദൈവം മനുഷ്യന് മാത്രമേ രക്ഷ നൽകാൻ പറ്റുള്ളൂ. രണ്ടൊരു മനുഷ്യ ശരീരം സ്വർഗത്തിൽ മാംസം കൊണ്ട് ഇരുന്നു, അവസാനം മനുഷ്യാവതാരം എടുക്കാൻ കാലത്ത് ജീവൻ വെച്ചുകൊണ്ട് ഇറങ്ങി വന്നു, മറിയാമിൻ്റെ ഉദരത്തിൽ വസിച്ചു എന്ന് ഒരു സ്ഥലത്തും പറയണില്ല, ആരും പറയണില്ല. പെന്തക്കോസ്തുകാർ മാത്രമേ പറയുള്ളൂ. ഒരിക്കൽ പെന്തക്കോസ്ത് സഭയുടെ പ്രശസ്തനായ വളരെ വ്യക്തിത്വമുള്ള ഒരു നല്ല പാസ്റ്ററാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം. അദ്ദേഹം ഇത് അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയല്ല, ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് ഞങ്ങളുടെ സഭയുടെ വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞില്ലായിരുന്നു. അതിൽ വലിയ ആളൊന്നുമല്ല ഈ ഇദ്ദേഹത്തിൻ്റെ പേരെന്താ, ഷെയിൽ, ബ്രദർ ഷെയിലോ എന്നൊക്കെയാണ്, ജീസസ് മിഷനോ അങ്ങനെ ഒരു മിഷനിൽ കൂടിയാണ്, ജീസസ് വിഷൻ ആ ചാനലിൽ കൂടിയാണ് അദ്ദേഹം ഇത് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ഒന്നൊന്നര മണിക്കൂർ കൊടുത്ത ആ ക്ലാസ്. സ്വർഗത്തിൽ നിന്ന് വന്നവനെന്ന് പറയുമ്പോൾ പിതാവാ ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിലാണ്. മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുമ്പ് അവനെ യേശു എന്നപ്പം പേരൊന്നുമില്ല, വചനമൊന്നും മാത്രമേ പേരുള്ളൂ.
ആ വചനം മറിയാമിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചു. ആ സമയത്ത് തന്നെ അവളിൽ ഒരു ഭ്രൂണം ഉൽപ്പാദിതമായി. അതൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ടുണ്ടാവണേ. അതാണ് പരിശുദ്ധാത്മാവ് നിന്നിൽ ആവസിക്കുന്നു പറയണത്. ആവസിച്ച് അവളെ ആ ദൈവത്വവും മനുഷ്യത്വവും സംയോജിച്ചു. അതിനു മുമ്പ് അവളെ ശുദ്ധീകരിക്കുന്നുണ്ട്. നിനക്ക് ദൈവകൃപ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ശുദ്ധീകരണമായി. പരിശുദ്ധാത്മാവിൻ്റെ ആവാസങ്ങളുണ്ടായപ്പോൾ പൂർണ്ണ ശുദ്ധീകരണമായി. ഇപ്പം ജന്മപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും അവൾ മോചിതയായി. പിന്നെ അവളുടെ ശരീരത്തിൽ ജനിക്കുന്നവൻ പാപം രഹിതനാണ്, പാപമില്ല. പിന്നെ അത്ര പറഞ്ഞുള്ളൂ. സ്വർഗത്തിൽ നിന്ന് വന്നവനെന്ന് പറയുന്നത് പിതാവിൻ്റെ വചനം ഇവളിൽ ഇറങ്ങി വസിച്ചു. ആ ദൈവത്വവും മറിയാമിൽ മനുഷ്യത്വവും തമ്മിൽ യോജിച്ചതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒരു കുലദൈവത്തിൽ ഞാൻ വിശ്വസിക്കില്ല, കുലദൈവമാണെന്ന് പറയുന്നത്. ദാവീദിൻ്റെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും എന്ന് വ്യക്തമായിട്ട് വചനം പറയുമ്പോഴാണ് അതൊക്കെ ഇദ്ദേഹം തലകളയാണ്. യഹൂദന് പൗരോഹിത്യ പാരമ്പര്യമൊന്നും ആരും പറഞ്ഞിട്ടില്ല, അഹറോന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ശരിയാണ്. കർത്താവ് ജന്മനാ പൗരോഹിതനാണ്, മഹാപുരോഹിതനാണ്. ജന്മന എന്ന് പറയുമ്പോൾ ആദിയിൽ തന്നെ അവൻ മഹാപുരോഹിതനാണ്, അനാദിയിൽ തന്നെ അവൻ മഹാപുരോഹിതനാണ്. നമുക്ക് നമ്മുടെ രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ് ആദമിനെ സൃഷ്ടിച്ചപ്പോൾ ആദം പ്രവാചകനും രാജാവും പുരോഹിതനുമായിരുന്നു എന്ന് സഭ പഠിപ്പിക്കുന്നു. നിങ്ങളെങ്ങനെയെങ്കിലും വിശ്വസിച്ചോ? തന്നെയല്ല, പഴയ നിയമ പൗരോഹിത്യം, അഹറോന്റെ പൗരോഹിത്യം യോഹന്നാനിൽ കൂടി കർത്താവിന് കിട്ടിയിട്ടുണ്ട് എന്ന് വിശദമായിട്ട് പറയാൻ സമയമില്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, അഹറോന്റെ പൗരോഹിത്യമില്ലാതെ രക്തബലി അർപ്പിക്കാൻ സാധ്യമല്ല. അത് ഭാഷ മനസ്സിലാക്കിയില്ല. അത് യോഹന്നാനിൽ നിന്ന് അവന് കിട്ടിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു, സഭ പഠിപ്പിക്കുന്നു, ആദ്യാചാര്യത്വം കൈക്കൊണ്ടു എന്നുള്ള അർത്ഥത്തിൽ ആ പാട്ട് പാടുന്നതൊക്കെ. അല്ലെങ്കിൽ ഭാഷ പറ, ആ ഭാഷ പറയും ദൈവമല്ലേ, ദൈവത്തിനത് ചെയ്യാൻ പാടില്ല. അങ്ങനെ പിന്നെ മാമോദിസ വാങ്ങിയതിനാ ദൈവത്തിന് മാമോദിസ കൊണ്ട് ആവശ്യമുണ്ടോ? ഇങ്ങനെ സകല നീതിയും നടക്കുന്നത് നമുക്ക് ഉചിതം. അഹറോന്റെ പൗരോഹിത്യം ഉണ്ടെങ്കിലേ ഈ രക്തബലി അർപ്പിക്കാൻ പറ്റുള്ളൂ. ഭാഷ മനസ്സിലാക്കണം, അത് കുലദൈവമല്ല. യൗസേപ്പ് ദാവീദ് വംശജനാണ്, അതുപോലെ തന്നെ മറിയാമും ദാവീദ് വംശജയാണ്.
തെളിവ് ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാസ്റ്റർ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ പല പാസ്റ്റർ കാണുന്നുണ്ട്, അല്ലാണ്ട് എന്നെ പറ്റി അങ്ങനെ പറയില്ല. അപ്പോൾ ഈ ചൊറിയേണ്ട കാര്യമില്ല. പാസ്റ്റർക്ക് ഒരാൾ പറഞ്ഞ് പോക്കോ. യാക്കോബായ സഭയെ പറ്റി ചൊറിഞ്ഞിട്ട് വരുമ്പോൾ അതിന് വ്യക്തമായ മറുപടി ഉണ്ട്. അല്ലെങ്കിൽ ഇതിന് പാസ്റ്റർ മറുപടി പറയണം. എനിക്കത്ര ആവശ്യമുള്ളൂ. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടെങ്കിൽ പാസ്റ്റർ മറുപടി പറയണം. പറഞ്ഞ മറുപടി വേണ്ട. സ്വർഗത്തിൽ അവിടെ മാംസമുണ്ടായിരുന്നു, ആ മറുപടി എനിക്ക് വേണ്ട. വേറെ എന്തെങ്കിലും മറുപടി എനിക്ക് പറയാം. കുലദൈവമല്ല, അത് വചനപ്രകാരമാണ്. അത് മനസ്സിലാക്കുക. ദാവീദ് വംശജയാണ് മറിയാം, യൗസേപ്പും ദാവീദ് വംശജയാണ്. പക്ഷേ ഒരിക്കലും യൗസേപ്പ് മറിയാമിനെ തൊട്ടിട്ടില്ല. പറഞ്ഞപ്പോൾ ഇല്ലാതെ നടത്തിയിട്ടുള്ളൂ. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ, വിവാഹം നടന്നിട്ടില്ല. അതിനു മുമ്പ് ഒരു പെണ്ണും ഒരു ആണും കൂടി വിവാഹബന്ധം പുലർത്തൂല. ഭാര്യയും ഭർത്താവും എന്നാണ് പറയലൊക്കെ. ഞാൻ വിശദമായിട്ട് പോകണില്ല. ഒരു കുലദൈവമല്ല, ദൈവ തീരുമാനമനുസരിച്ചാണ് മറിയാമിൽ യേശു ഉരുവായത്. അവൻ ദൈവപുത്രനാവും, അവൻ യേശു എന്ന് പേരിടണം. അപ്പോൾ യേശു എന്ന് പറഞ്ഞാൽ തന്നെ ദൈവപുത്രനാണ്. അതേസമയം മനുഷ്യപുത്രനുമാണ്. മനുഷ്യാവതാരത്തിൽ മനുഷ്യനായില്ലേ? അതിന് മാംസം എടുത്തു, അതിന് മാംസമായി എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യനായില്ലേ? അപ്പോൾ ദൈവവും മനുഷ്യനും അവിടെ ഉണ്ട്. നിങ്ങളൊരു കാര്യം വിശ്വസിക്കുക, ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാതെ സമ്മേളിച്ചിരിക്കുന്ന ഒരു ദൈവ മനുഷ്യന് മാത്രമേ പാപപരിഹാരം നൽകാൻ സാധിക്കുള്ളൂ. ദൈവത്തിന് മാത്രം പറ്റൂല, അത് മനുഷ്യന് മാത്രം പറ്റൂല. ദൈവം ആത്മാവാണ്. ആത്മാവ് എങ്ങനെ മരിക്കണമെന്ന് നമ്മളറിയണേ. അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ആ വചനത്തിന് ഏയ് പാപങ്ങളൊക്കെ മോചിച്ചിരിക്കുന്നു എന്ന് പിതാവിനാ പറഞ്ഞ പോരെ. വചനം മനുഷ്യനായിട്ട് മാറണോ? ദൈവത്വമൊന്നും മാറ്റി വെച്ചിട്ടല്ല അവൻ. ആ സ്വർഗത്തിൽ മഹിമാവസ്ഥ വിട്ടവൻ ഇറങ്ങി വന്നു. മഹിമാവസ്ഥ എന്ന് പറഞ്ഞാൽ മാലാഖമാരെപ്പോഴും ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹിമാവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കി. അത് വിട്ട്, ആ മഹിമാവസ്ഥയെ വിട്ട് ദൈവത്തെ വിട്ടിട്ടില്ല. ദൈവത്തെ വിടാൻ പറ്റൂല. ആ ദൈവത്വത്തോടു കൂടി തന്നെ അവൻ ഇറങ്ങി വന്ന പിതാവിൻ്റെ വചനം. അതാണ് മറിയാമിൽ കൂടി ചേർന്ന് ദൈവ മനുഷ്യന് മാത്രമേ രക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ദൈവ മനുഷ്യൻ മാത്രമെന്ന് പറഞ്ഞാലും കത്തോലിക്ക സഭ, നിങ്ങളുടെ സഭ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. പാസ്റ്റർ കത്തോലിക്ക സഭയിൽ അംഗമാണോന്ന് അതിന് വ്യക്തമായിട്ട് പറയണില്ല. ഏതാണ്ട് കത്തോലിക്ക സഭയെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ആരാധിക്കണില്ല, ഇത് പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. ഞാനതിനെ കടക്കുന്നില്ല. എങ്ങനെയെങ്കിലും ആവട്ടെ, കത്തോലിക്കരാവട്ടെ അല്ലാത്ത ആവട്ടെ, ദൈവത്വം മനുഷ്യത്വം യോജിച്ച ഒരാളത്വം ഒരു സ്വഭാവവും ഉള്ള മനുഷ്യന്, ദൈവ മനുഷ്യന് മാത്രമേ രക്ഷ നൽകാൻ സാധിക്കുള്ളൂ. അപ്പോൾ കുലദൈവമല്ല, ദൈവ തീരുമാനം അനുസരിച്ചാണ്. രണ്ടാമത് മൽക്കീസേദെക്കിനെ പറ്റി പറയുന്നത്.
ഉൽപ്പത്തി 14:18 മൽക്കിസദേക്ക് ഒരു ദുരൂഹ വ്യക്തിയാണ്. ഒരു പ്രാവശ്യം വന്നു, പിന്നെ അവനെ കണ്ടിട്ടില്ല. ഒരു ദുരൂഹ വ്യക്തിയാണ്. അവൻ യേശുവിന്റെ പ്രതിരൂപമായിട്ടാണ് വന്നത്. അപ്പോൾ വീഞ്ഞും കൊണ്ടുവന്ന് ബലിയർപ്പിച്ച് അബ്രാഹാമിനെ അനുഗ്രഹിച്ചു. അബ്രാഹാമിനെ അനുഗ്രഹിക്കാൻ കാരണം എന്താ? അബ്രാഹാമിന്റെ സന്തതിയിൽ കൂടിയാണ്, അല്ലെങ്കിൽ നിന്റെ സന്തതി ലോകത്തിന്റെ രക്ഷകനായിട്ട് വരും, നിന്റെ സന്തതിയിൽ കൂടി ലോകം അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അബ്രാഹാമിന് കൊടുത്ത വാഗ്ദത്വത്തിന്റെ ഒരു നിദർശനമാണത്. അല്ലെങ്കിൽ കർത്താവ് പുതിയ ബലി സമർപ്പിക്കും, അതിന്റെ മുൻരൂപമായിട്ടാണ് മൽക്കിസദേക്ക് വന്നത്. മൽക്കിസദേക്ക് ദൈവത്തിന് തുല്യനല്ല. ആ സെൻറ്റൻസ് തെറ്റാണ്, ആ വാക്യം തെറ്റാണ്. അവൻ യേശുവിന്റെ സദൃശനാണ്, യേശുവിന് തുല്യനല്ല. മൽക്കിസദേക്ക് യേശുവിന് തുല്യനാണെങ്കിൽ തൃത്വത്തിൽ 4 വ്യക്തികളായി. അത് ഭാഷ മനസ്സിലാക്കണം. ഭാഷ ഇതൊന്നും അറിയാൻ പാടില്ല. ഭാഷ ഇങ്ങനെ കുറെ അങ്ങോട്ട് അടിച്ചു വിടണം. അങ്ങോട്ട് ഒരു നല്ല വാഗ്വൈഭവമൊക്കെ ഉണ്ട്. അതുകൊണ്ടെന്താ കാര്യം? ആളുകളെ കുറേ ആരാധന ഹാലലി ഹാലലി ഇതൊക്കെ പറഞ്ഞ് ഒരു വികാരങ്ങളൊക്കെ ഉണർത്തി പറയുന്നതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുത്താനാ. പറയുന്ന മുഴുവൻ തെറ്റാ. അപ്പോൾ മൽക്കിസദേക്കിനെ കൊണ്ടുവന്ന് അവൻ ആരംഭമില്ല അവസാനമില്ല, അതൊക്കെ ശരിയാണ്. അതുപോലെ തന്നെയാണ് കർത്താവിനും ആരംഭം അവസാനമില്ല. പിന്നെ മാതാവില്ല പിതാവില്ല എന്ന് പറയുമ്പോൾ യേശുവിന് മാതാവില്ല പിതാവില്ല എന്ന് പറയാനാണ്. യേശുവിന് പിതാവുണ്ട്, യേശുവിന് മാതാവുണ്ട്. പിതാവിൽ നിന്ന് ജനിച്ചവനാണ് പുത്രൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനാണ് പരിശുദ്ധ റൂഹ. പിതാവിൽ ജനിച്ചവനെന്ന് പറയുമ്പോൾ പിതാവിന്റെ വചനമാണ് പുത്രൻ. അത് പഠിക്കണം. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞത് ആരാ? ഉണ്ടാകട്ടെ എന്ന വചനം പിതാവിന്റെ മനസ്സിൽ ജനിച്ചു. അത് പുത്രൻ വാക്കായിട്ട് പറഞ്ഞു, ഉണ്ടാകട്ടെ, അപ്പോൾ ഉണ്ടായി. ഇപ്പം പിതാവിന്റെ വേർഡാണ്, the word was God. പിതാവിന്റെ വാക്കാണ്, വേർഡാണ് പുത്രൻ. അത് കുറച്ച് മനസ്സിലാക്കി നല്ലത്. മനസ്സിലാക്കിയ എനിക്ക് വിരോധമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. അതാണ് അതിന്റെ സത്യം. അതാണ് പിതാവിന്റെ വചനമാണ് പുത്രൻ എന്ന് പറയും. പിന്നെ ഇവിടെ വേറൊന്ന് പറയുന്നുണ്ടല്ലോ, അത് എബ്രായർ 9:8, മുൻകൂടാരം നിലനിൽക്കത്തോളം കാലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല എന്ന് പരിശുദ്ധാത്മാവ് ഇതിനാൽ സൂചിപ്പിക്കുന്നു. പാസ്റ്റർ അങ്ങനെ വേറെ പലരും പറയുന്നുണ്ട്. വേറെ ചില ഒരു പാസ്റ്റർ പറയുന്നുണ്ട്, ഈ മുൻകൂടാരം എന്ന് പറയുന്നത് യെരൂശലേം ദേവാലയമാണെന്ന്. അതിന് ആന്തരിക അർത്ഥം മനസ്സിലാക്കാത്തതുകൊണ്ട് മുൻകൂടാരം നിലനിൽക്കത്തോളം കാലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടിട്ടില്ല. അപ്പം ആ യെരൂശലേം ദേവാലയത്തിലെ മറ കീറിപ്പോയത് എന്താ അർത്ഥം അതിന്?
അപ്പം അന്ന് ഈ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശനം കിട്ടിയില്ലേ? കിട്ടി. പിന്നെന്താ കർത്താവ്, പിന്നെന്താ പൗലോസ് അങ്ങനെ പറഞ്ഞ? നിങ്ങളിപ്പോഴും ആ രക്തബലിയിൽ ആശ്രയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അതാണ്. എൻ്റെ 7-70-ന് ശേഷം മാത്രമേ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശനം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കില്ല. പക്ഷേ തെറ്റ് ഈ പാവങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിക്കില്ലേ? മുൻകൂടാരം എന്ന് പറയുന്നത്, മുൻകൂടാരത്തിൽ നിന്ന് നടന്ന രക്തബലി, ആ രക്തബലി കർത്താവ് തൻ്റെ രക്തം കൊടുത്ത് പൂർത്തീകരിച്ചു. അപ്പോഴാണ് ദൈവാലയത്തിൽ തിരശ്ശീല മുകളിൽ തൊട്ട് അടിയോളം കീറിപ്പോയത്. മുകളിലോട്ട് കീറി. അപ്പോൾ ദൈവമാണത് കീറിയെന്നർത്ഥം. അത്ര ബലമുള്ള 2 ഇഞ്ച് വണ്ണമുള്ള ഇത് ഒരു തിരശ്ശീലയാണത്. പോട്ടെ. അപ്പോൾ മുൻകൂടാരം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ഒരു ഭാഷ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. മുൻകൂടാരത്തിലെടുത്ത് കൊടുക്കാൻ രക്ഷയില്ല. ഇപ്പം 70-ന് ശേഷം 70-ന് കർത്താവ് രണ്ടാമത് വന്നെന്നൊക്കെ പറയുന്ന മാഷന്മാരും ഉണ്ട് ഇവിടെ. ഇനി വരാനൊന്നുമില്ല. മുൻകൂടാരം എന്ന് പറയുന്നത് നിങ്ങൾ രക്തബലി അർപ്പിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശനമില്ല എന്നാണ്. ആർക്കാ അത് അർപ്പിക്കുന്നവർക്കാണ്? യഹൂദന്മാരോടാണ് പറയണത്. അവരത് കർത്താവാണെന്നും അവൻ്റെ വിശുദ്ധ ബലിയാണെന്നും അവർ വിശ്വസിക്കുന്നില്ലല്ലോ. പിന്നെ പിന്നെ വിശ്വസിച്ച് കുറേ പേരൊക്കെ കൂടെ വന്നു. ഇപ്പോൾ മുൻകൂടാരം എന്ന് പറയുന്നത് അതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഉദിച്ചു എന്ന് പറയുന്ന പ്രത്യക്ഷപ്പെട്ടു. ഉദിച്ചു എന്ന് വെച്ചാൽ അർത്ഥം പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അപ്പം കർത്താവ് മറിയാമിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ മറിയാമെന്തിനാ ഒരു ശിശുവിനെ പുൽക്കൂട്ടിൽ ജനിപ്പിച്ചിട്ട് ഇതാ ഇതെൻ്റെ മകനാണ്, നിങ്ങളിവനെ വിശ്വസിക്കണം, ഇവൻ ദൈവമാണ് മനുഷ്യനുമാണെന്നാണ് പറഞ്ഞ കാര്യം കഴിഞ്ഞു. പിന്നെ മറിയാമിനെ എന്തിനാ ഉപയോഗിക്കണത്? സൂര്യൻ ഉദിച്ചു എന്ന് പറഞ്ഞാൽ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണോ? രാത്രി സൂര്യൻ വേറെ സ്ഥലത്തുണ്ടായി, ഇവിടെ ഇപ്പം കാണപ്പെട്ടു, ശരിയാണ്, ആ അർത്ഥത്തിൽ പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷേ മൽക്കീസേദെക്ക് ഉദിച്ചു എന്ന് പറയണില്ലല്ലോ. മൽക്കീസേദെക്ക് ആകെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. ആ ഉദിച്ചു എന്നാണ് പറഞ്ഞത്. മൽക്കീസേദെക്ക് പ്രത്യക്ഷപ്പെട്ടു. കർത്താവിൻ്റെ മരണശേഷം 40 ദിവസത്തേക്ക് ശിഷ്യന്മാർക്ക് പല സ്ഥലത്ത് വെച്ച് പ്രത്യക്ഷപ്പെട്ടു. അതൊക്കെ ഉദിച്ചു എന്നാണ് പറയണത്. നെവർ. ഉദിച്ചു എന്നുള്ളതിന് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള അർത്ഥം കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെ പല തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാതെ മറിയാമിൽ നിന്ന് തന്നെയാണ് ശരീരവും രക്തവും എടുത്ത് അവൻ മനുഷ്യനായത്. മനുഷ്യ രക്തം കൂടാതെ സാധ്യമല്ല, ദൈവ മനുഷ്യ രക്തം കൂടാതെ സാധ്യമല്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.